ഡൽഹിയിലെ സ്വാതന്ത്ര്യദിനാഘോഷം എപ്പോഴാണ് തുടങ്ങുക? ആളുകളൊക്കെ അങ്ങോട്ടേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. നല്ല തണുപ്പ് അനുഭവപ്പെടുന്ന 10 ഡിഗ്രി സെൽഷ്യസിന് താഴെയാണ് തണുപ്പ് എന്ന് നന്ദൻ പറയുന്നു. സ്വെറ്ററൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. നന്ദൻ, കൂടുതൽ വിവരങ്ങൾ.
റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ പ്രധാന ചടങ്ങായ പരേഡ് അത് 10:30-ക്കാണ് ആരംഭിക്കുന്നത്. 9 മണി വരെ ഈ ഗാലറിയിലേക്ക് ജനങ്ങൾക്ക് പ്രവേശിക്കാം, കാണികൾക്ക് പ്രവേശിക്കാം. അതിന് ഇപ്പോഴേ വലിയ ജനത്തിരക്കാണ്. ഇവിടേക്ക് വാഹനങ്ങൾ കടത്തിവിടുവാൻ കടുത്ത നിയന്ത്രണങ്ങളാണുള്ളത്. ഈ ഭാഗം പൂർണ്ണമായും അടച്ചിരിക്കുകയാണ്. ഇവിടേക്ക് ജനങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിയുന്നത് ഈ റിപ്പബ്ലിക് ദിന ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാൻ ക്ഷണപത്രം ലഭിച്ച ആൾക്കാർക്ക്, അല്ലെങ്കിൽ അതിൻ്റെ ടിക്കറ്റ് ലഭിച്ച ആൾക്കാർക്ക് മാത്രമാണ് ഇവിടേക്കുള്ള പ്രവേശനം അനുവദിക്കുക. ഈ ഭാഗത്തേക്ക് പോലും കടന്നു വരാൻ അതാണ്. ഇവിടെ നിന്നും ഏതാണ്ട് 200 മീറ്റർ അകലെയാണ് കർത്തവ്യപഥ്. 200 മീറ്ററിന് ഉള്ളിൽ ഈ കർത്തവ്യപഥിലേക്ക് പോകുവാൻ ഇവിടെ നിന്നും കൃത്യമായ പരിശോധനകൾക്ക് ശേഷം മാത്രമേ അകത്തേക്ക് കടത്തിവിടൂ. പ്രത്യേകിച്ച് ബാഗ് അടക്കമുള്ള ഒരു വസ്തുക്കളും ഇവിടേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. അതേപോലെ തന്നെ മറ്റ് കീ ചെയിനുകൾ, കോയിനുകൾ, അതേപോലെ തന്നെ വാഹനത്തിൻ്റെ കീ, അങ്ങനെയുള്ള ഒരു വസ്തുക്കളും കൊണ്ടുപോകാൻ കഴിയില്ല. മാത്രമല്ല കൊച്ചു കുട്ടികളെ അവിടേക്ക് പ്രവേശിപ്പിക്കില്ല. അതായത് കൈക്കുഞ്ഞായിട്ട് കുട്ടികളെ എടുത്തുകൊണ്ട് അങ്ങനെ അവിടേക്ക് പ്രവേശനം അനുവദിക്കില്ല. അങ്ങനെ കടുത്ത നിയന്ത്രണങ്ങളാണ് ഈ റിപ്പബ്ലിക് ദിന ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് ഈ കർത്തവ്യപഥിൽ നടക്കുന്ന ഈ പരേഡ് കാണുവാൻ വേണ്ടി എത്തുന്ന ആൾക്കാരിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഭാരതത്തിൻ്റെ സമ്പന്നമായ സാംസ്കാരിക വൈവിധ്യവും ഐക്യവും അതേപോലെ തന്നെ സമത്വവും ഇതിനെല്ലാം ഉപരി വികസനവും ഭാരതത്തിൻ്റെ സൈനിക ശക്തിയുമൊക്കെ തന്നെ രാജ്യത്തെ ജനങ്ങൾക്ക് മുന്നിൽ, ഒപ്പം തന്നെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുവാൻ ഉതകുന്ന ഒരു വലിയ വേദി കൂടിയാണ് ഈ റിപ്പബ്ലിക് ദിന പരേഡ് എന്നുള്ളത്, കർത്തവ്യപഥിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡ് എന്നുള്ളത്. ഇത്തവണ ഇന്തോനേഷ്യൻ പ്രസിഡന്റാണ് വിശിഷ്ടാതിഥിയായി, മുഖ്യാതിഥിയായി എത്തുന്നത്. പ്രബോവോ സുബിയാന്തോ. അദ്ദേഹം 2 ദിവസം മുമ്പ് തന്നെ ഭാരതത്തിലെത്തിയിരുന്നു. രാഷ്ട്രപതിയുമായി അദ്ദേഹം സന്ദർശനം നടത്തി, അതേപോലെ തന്നെ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. അങ്ങനെ വിശിഷ്ടാതിഥികളുണ്ട്. കൂടാതെ 10,000, രാജ്യത്തെ 10,000-ത്തോളം മറ്റ് അതിഥികളെ കൂടി, 10,000-ത്തിലധികം വരുന്ന മറ്റ് മുഖ്യ അതിഥികൾ വിവിധ മന്ത്രാലയങ്ങളിൽ നിന്നും ക്ഷണം ലഭിച്ചതനുസരിച്ച് ഇവിടെ എത്തുന്ന 10,000 മറ്റ് അതിഥികൾ കൂടിയുണ്ട്. ആ അതിഥികളിൽ പല വിഭാഗങ്ങളിൽ പെടുന്നവരുണ്ട്. സാധാരണക്കാരായ ജനങ്ങൾ മുതലുള്ള അതിഥികളാണ്. പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾ, അതേപോലെ കർഷകർ, അതേപോലെ മറ്റ് കൃഷി ഉപജീവനമാക്കിയവർ, ഇങ്ങനെ തിരഞ്ഞെടുത്ത ആൾക്കാർ, അതിൽ പെടുന്ന ഈ അങ്ങനെ കുറെ തിരഞ്ഞെടുത്ത ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് ഇതും ഈ അടക്കമുള്ള അതിൽ മന്ത്രി മെൻഷൻ ചെയ്ത ആൾക്കാർ, രീതിയിലുള്ള പല
ഇവിടെ ഡൽഹിയിലെ കടുത്ത തണുപ്പ് കാരണമാണ് എന്ന് തോന്നുന്നു ശബ്ദ സംവിധാനത്തിൽ ചെറിയ നേരിയ തകരാർ അനുഭവപ്പെടുന്നുണ്ട്.
ഈ രാജ്യ
കാലാവസ്ഥയുടെ പ്രത്യേകതകളൊക്കെ ഉണ്ട്. എന്നാലും നന്ദഗോപൻ അവിടെ നിന്ന് വിവരങ്ങൾ തരുന്നുണ്ട്. രാജ്യത്തിൻ്റെ 76ാമത് റിപ്പബ്ലിക് ദിനാഘോഷമാണ് തലസ്ഥാനത്ത് നടക്കുന്നത്. ഭാരതത്തിൻ്റെ സാംസ്കാരിക വൈവിധ്യവും സൈനിക ശേഷിയും വ്യക്തമാക്കുന്ന ആഘോഷങ്ങൾ തന്നെയാണ് ഡൽഹിയിൽ കർത്തവ്യപഥിൽ ഇന്ന് ഒരുക്കിയിട്ടുള്ളത്. ഇന്തോനേഷ്യൻ പ്രധാനമന്ത്രി പ്രബോവോ സുബിയാന്തോ ആണ് മുഖ്യ അതിഥി. നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ഇനി വരും മണിക്കൂറുകളിലും ഒക്കെ തന്നെ നമ്മൾ തത്സമയ ദൃശ്യങ്ങളും വിവരങ്ങളും ഒക്കെ തന്നെ പ്രേക്ഷകരിലേക്ക്.
10:30-യോടുകൂടിയാകുമെന്നാണ് പറയുന്നത് പരേഡിൻ്റെ ദൃശ്യങ്ങൾ.
അതെ, നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 9 മണിയാണ്, കടുത്ത മഞ്ഞാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ.
സൂര്യനൊന്ന് ഉദിക്കണ്ടേ?
അതെ, അതുകൊണ്ട് തന്നെയാണ് അതൊന്ന് മാറ്റി വച്ചിരിക്കുന്നത്.